ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത മനുഷ്യരില്ല. എന്നാൽ നിങ്ങളുടെ പ്രശ്നങ്ങളിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ കൊണ്ടിട്ട് ദൈവത്തിൽ നിന്ന് നിങ്ങളുടെ മനസ്സിനെ അകറ്റിക്കളയുന്നതാണ് പിശാചിൻ്റെ തന്ത്രം. നിങ്ങളുടെ ശ്രദ്ധ ദൈവത്തിൽ നിന്ന് മാറുമ്പോഴാണ് നിങ്ങൾ അസ്വസ്ഥരാകുന്നത്. സമാധാനം നഷ്ടപ്പെടുന്നത് എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിൽ നിന്ന് നമ്മുടെ ശ്രദ്ധ മാറുകയും ദൈവസാന്നിധ്യം കുറയുകയും ചെയ്യുമ്പോഴാണ്. ഇന്ന് ശാലോം സന്ദേശത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, യഹോവയിൽ തന്നെ ആശ്രയിച്ചു കൊള്ളുക. നിങ്ങളുടെ കണ്ണുകൾ പ്രശ്നങ്ങളിലേക്ക് തിരിക്കണ്ട, ദൈവത്തിങ്കിലേക്ക് തിരിച്ചോ. ദൈവം നിങ്ങൾക്ക് നിലയ്ക്കാത്ത സമാധാനം, വാഴുന്ന സമാധാനം നൽകിത്തരും. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ ഒരുപാട് സ്നേഹത്തോടെ വന്ദനം ചെയ്യുന്നു. നിങ്ങളെല്ലാ ദിവസവും സന്ദേശം കേൾക്കുകയും കുറേ പേർക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഈ മോർണിംഗ് മെസ്സേജ് എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ലഭിക്കുവാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിൻ്റെ ബെൽ ബട്ടൺ അമർത്തിയാൽ ഈ ഷോർട്ട് മെസ്സേജ് മാത്രമല്ല, ഞങ്ങളുടെ ഓൺലൈനിലുള്ള ആരാധനയും ഡെലിവറൻസ് മീറ്റിംഗ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ദൈവം നിങ്ങളെ അതിനുവേണ്ടി സഹായിക്കട്ടെ. സബ്സ്ക്രൈബ് ചെയ്താലും. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകിയ ആലോചന ഇതാണ്. ഒരുപാട് പേര് കലഹത്തിൽ ജീവിക്കുന്നു, സ്വസ്ഥത മാറിപ്പോയി, വീടിനകത്ത് സ്വസ്ഥതയില്ല, സമാധാനം അനുഭവിക്കാൻ പറ്റുന്നില്ല. പ്രാർത്ഥിക്കുന്നുണ്ടോ ചോദിച്ചു, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ പ്രശ്നങ്ങളെ ഫോക്കസ് ചെയ്തുള്ള പ്രാർത്ഥനയാണ്. ഒരുപാട് പ്രശ്നങ്ങൾ മുമ്പിൽ നിൽക്കുക, അതിനെ ഫോക്കസ് ചെയ്ത് തന്നെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥന വേണം, പ്രാർത്ഥനയിലൂടെ എല്ലാ വിടുതലും നടക്കുകയുള്ളൂ. എന്നാൽ കർത്താവ് ആഗ്രഹിക്കുന്ന കാര്യം കർത്താവിലേക്കൊന്ന് ഫോക്കസ് ചെയ്യണം. കർത്താവ് പറയുന്നൊന്ന് കേൾക്കണം, ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കണം. യെശയ്യാ പ്രവചനം 26-ാം അധ്യായം 3-ാം വാക്യം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കിയാൽ നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ഒരു പൂർണ്ണ സമാധാനത്തിൽ ദൈവം നിങ്ങളെ കാക്കുവാൻ ആഗ്രഹിക്കുന്നു. സ്ഥിരമായ മാനസം, ചഞ്ചലിക്കാത്ത, അങ്ങോട്ടും ഇങ്ങോട്ടും ശ്രദ്ധ മാറാത്ത, അവിടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങളെ ചിന്തിച്ചും കേട്ടും ഹൃദയത്തിലാക്കാത്ത, എന്നാൽ ദൈവം പറയുന്ന കാര്യങ്ങളെ കേട്ട് ആ വചനം ധ്യാനിച്ച് അത് ഹൃദയത്തിലാക്കുന്ന മനുഷ്യൻ, ഓ അവൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. സ്ഥിരമാനസൻ, അവനാണ് സ്ഥിരമാനസൻ. അവൻ ദൈവത്തിൽ ആശ്രയിച്ചിരിക്കുന്നതുകൊണ്ട് ദൈവം അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ഒരു പൂർണ്ണ സമാധാനം നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ഈ കൊലോസ്യ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൻ്റെ 15-ാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളിൽ വാഴട്ടെ. അപ്പം വാഴുന്ന ഒരു സമാധാനമുണ്ട്. വീടിനകത്ത് കലഹങ്ങൾ വാഴുന്ന വീടുകൾ, എന്താ പറയുന്നത്, ഭിന്നതകൾ വാഴുന്ന വീടുകൾ, ഭയം വാഴുന്ന വീടുകൾ, അസ്വസ്ഥതകൾ വാഴുന്ന വീടുകൾ. അത് വീട് മാത്രമല്ല, ഹൃദയം. ഭയം വാഴുന്ന ഹൃദയങ്ങൾ, ഭയം വാഴ്ച ഭയശക്തികൾ, കലഹങ്ങൾ വാഴ്ച നടത്തുന്ന, ഡിസ്റ്റർബൻസുകൾ, ടെൻഷനുകൾ, സ്ട്രെസ്സുകൾ വാഴ്ച നടത്തുന്ന ഹൃദയങ്ങളെ വിടുവിച്ചെടുക്കുവാൻ യേശുവിന് കഴിയും. ക്രിസ്തുവിൻ്റെ സമാധാനം നിങ്ങളിലൊന്ന് വാഴട്ടെ.
ഹല്ലേലൂയ. ഈ ഫിലിപ്പ് ലേഖനം 4-ാമത്തെ അധ്യായത്തിൽ ഒരു വാക്യമുണ്ട്, 4-ാം അധ്യായം 7-ാം വാക്യം. ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, നിങ്ങൾ പ്രാർത്ഥിക്കുക, സ്തോത്രം പറയുക, പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുക. എന്നാൽ സകല ബുദ്ധിയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. എല്ലാ ബുദ്ധിക്കും അപ്പുറം നിൽക്കുന്ന ദൈവസമാധാനം നിങ്ങളുടെ ബുദ്ധിയിലേക്ക് വന്നാൽ നിങ്ങൾ ഓർക്കാൻ പോകുന്നത് അവിടെ ഇവിടെ നടന്ന പ്രശ്നങ്ങളോ മരണമോ അപകടങ്ങളോ അല്ല. ഇന്ന് ഒത്തിരി പേര് സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റായിരിക്കുന്നു. പത്രവാർത്തകൾ വായിക്കണം വായിക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ അതിനപ്പുറത്തേക്ക് അതൊക്കെ നമ്മളിൽ നിരാശയും അസ്വസ്ഥതയും മാത്രമേ തരുള്ളൂ. ദൈവത്തിൻ്റെ വചനം വായിക്കൂ, നിങ്ങളുള്ള ദൈവശബ്ദം കേൾക്കാം, നമ്മെ ഉറപ്പിക്കുന്ന ദൈവസാന്നിധ്യം ഇങ്ങോട്ട് കടന്നു വരും. ഹല്ലേലൂയ. ഞാൻ വീണ്ടും പറയാം, എല്ലാ ദിവസവും നിങ്ങൾ എഴുന്നേൽക്കുമ്പോഴേ ആദ്യം ഒരു വചനം വായിച്ചേ. ഒറ്റ വചനം വായിച്ചാൽ മതി, പക്ഷെ അത് ബൈബിൾ തുറന്ന് വായിക്കണം. ഒറ്റ വചനം വായിക്കണം, ഒരു വചനമെങ്കിലും ഒന്ന് വായിച്ചേ, ദൈവം നിങ്ങളോട് സംസാരിക്കുന്നത് കാണാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് നീങ്ങിക്കൂ. ഞാൻ ഉറപ്പായി പറയാം, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കാൻ ദൈവം പൂർണ്ണ സമാധാനത്തിൽ കാക്കും. ഹല്ലേലൂയ. യേശു പറഞ്ഞില്ലേ, നിങ്ങൾക്ക് എന്നിൽ സമാധാനം ഉണ്ടാകുവാൻ ഞാനിത് നിങ്ങളോട് സംസാരിക്കുന്നു. ലോകത്തിൽ നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു. ഒരു പകൽ ദിവസം വരാൻ പോകുന്ന കഷ്ടതകളെല്ലാം ക്രിസ്തുവിലുള്ള സമാധാനം കൊണ്ട് നമുക്ക് നേരിടാൻ പറ്റും. ഹല്ലേലൂയ. അത് ഞാൻ പറഞ്ഞ വാക്യം യോഹന്നാൻ്റെ സുവിശേഷം 16-ാമത്തെ അധ്യായത്തിൻ്റെ ഒടുവിലത്തെ വാക്യമാണ്. 16-ാം അധ്യായം 33-ാം വാക്യം. എന്നാൽ 14-ാം അധ്യായം 27-ാം വാക്യത്തിൽ യോഹന്നാൻ്റെ സുവിശേഷം 14:27 എഴുതിയിരിക്കുന്നത് എന്നാണെന്നറിയാമോ? സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, ലോകം തരുന്നത് പോലെയല്ല. ലോകം തരുന്ന സമാധാനം എവിടുന്നാ? ധാന്യവും വീഞ്ഞും വർദ്ധിക്കുമ്പോൾ, കൂട്ടുകാർ കൂടുമ്പോൾ, പൈസ വരുമ്പോൾ, നല്ല ആഹാരം കഴിക്കുമ്പോൾ, ഷോപ്പിങ്ങിന് പോകുമ്പോൾ, ഉല്ലാസയാത്ര പോകുമ്പോൾ, സിനിമ കാണുമ്പോൾ, സീരിയൽ കാണുമ്പോൾ, പാപപ്രവർത്തികൾ ചെയ്യുമ്പോൾ, ഇതൊക്കെയല്ലേ? അതതിനപ്പുറത്തെ നിരാശയിലേക്കാണ് നമ്മളെ തള്ളിവിടുന്നത്. അത് ലഭിക്കാതെ വരുമ്പോൾ വീണ്ടും വീണ്ടും നാം നിരാശയിലായി പോകുന്നു. പക്ഷേ യേശു തരുന്ന സമാധാനം അതല്ല. എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല. ആരും നിങ്ങളിൽ നിന്ന് അത് എടുത്ത് കളയുകയുമില്ല. അത് നമ്മുടെ അകത്ത്, നമ്മുടെ ഹൃദയത്തിനകത്ത് പരിശുദ്ധാത്മാവ് ഇട്ടു തരികയാണ്. അത് കർത്താവുമായുള്ള ബന്ധത്തിൽ ദൈവം നമുക്ക് തരുന്ന ഒരു വലിയ, എന്താ പറയുന്നത്, മാനസികമായ സന്തോഷവും ധൈര്യമാണ് അത്. ഹല്ലേലൂയ. അത് കർത്താവ് നമുക്ക് തരും. അവിടെ നമുക്ക് പ്രശ്നം വിഷയമല്ല, പ്രതികൂലവും കഷ്ടതയും വിഷയമല്ല, നഷ്ടങ്ങളും അനർത്ഥങ്ങളും വിഷയമല്ല, അവിടെ കടഭാരം വിഷയമല്ല, അവിടെ രോഗം വിഷയമല്ല, അവിടെ മറ്റുള്ളവരുടെ പരിഹാസവും നിന്ദയും വിഷയമല്ല. അങ്ങനെ വിഷയമല്ലാത്ത ഒരു സമാധാനം നമ്മുടെ മേലേക്ക് വരും. അത് ക്രിസ്തുവിൻ്റെ സമാധാനമാണ്. ഹല്ലേലൂയ. അതൊന്ന് വാഴ്ച നടത്തണം. ദൈവം അത് ആഗ്രഹിക്കുന്നു.
37-ാം സങ്കീർത്തനം 23-ാം വാക്യം, ഒരു മനുഷ്യൻ്റെ വഴിയിൽ യഹോവയ്ക്ക് പ്രസാദം തോന്നിയാൽ ദൈവം അവൻ്റെ ഗമനം സ്ഥിരമാക്കും. സ്ഥിരമായ പാതകളെ ദൈവം തുറന്നു കൊടുക്കും. എപ്പോഴാണെന്നറിയാമോ? ദൈവത്തിന് പ്രസാദം തോന്നണം. നാം തിരഞ്ഞെടുക്കുന്ന വഴി അത് ദൈവത്തിൻ്റെ വഴിയാകട്ടെ. ഹല്ലേലൂയ. ഇയ്യോബിൻ്റെ പുസ്തകം 22-ാം അധ്യായം 27-ാം വാക്യം, സർവശക്തനോട് ഇണങ്ങി നീ സമാധാനമായിരിക്കാം, അതിനാൽ നിനക്ക് അഭിവൃദ്ധി വരും. ദൈവത്തെ പിണക്കരുത്. ദൈവത്തെ പിണക്കിയിട്ട് സ്വസ്ഥമായി ജീവിക്കാമെന്ന് ചിന്തിക്കരുത്. പ്രാർത്ഥിക്കാതെ സ്വസ്ഥമായി ജീവിക്കാമെന്ന് ചിന്തിക്കരുത്. ദൈവവചനം ധ്യാനിക്കാതെ സ്വസ്ഥമായി ജീവിക്കാമെന്ന് ചിന്തിക്കരുത്. സ്വസ്ഥത വേണോ? ദൈവം തരണം. ദൈവം തരണോ? ദൈവത്തെ പിണക്കരുത്. ദൈവത്തോട് പ്രാർത്ഥിക്കണം. ചിലർ ഒത്തിരി പേര് ഒത്തിരി പ്രാർത്ഥിക്കാനായിട്ട് വിളിക്കാറുണ്ട്, പലരോടും പറയാറുണ്ട്, പക്ഷെ ദൈവത്തോട് മാത്രം പറയില്ല. ഹല്ലേലൂയ. അവർ ചിന്തിക്കുന്നത് എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കാൻ പോകുന്നില്ലെന്നാണ്. ഒരിക്കലുമല്ല, അത് പിശാച് പറയുന്നതാണ്. ആദാം ഹവ്വായും ഒരു വൃക്ഷത്തിന് പിന്നിൽ ഒളിച്ചു യഹോവ വന്നപ്പം. നീ എന്തിനാ ആദാമെ ഒളിക്കുന്നത്? ഓ, ഞാൻ ഭയപ്പെട്ടു, അതുകൊണ്ട് ഞാൻ ഒളിച്ചു. ആര് പറഞ്ഞു ഭയപ്പെടുത്തി? ഞാൻ നഗ്നനാകൊണ്ട്. അപ്പം നഗ്നനായതുകൊണ്ട് എനിക്ക് ദൈവത്തെ അഭിമുഖീകരിക്കാൻ പറ്റുന്നില്ല. ഇന്ന് പലരും പ്രാർത്ഥിക്കാത്തതിൻ്റെ പോലും വിഷയം അതാണ്. ദൈവം എന്നോട് സംസാരിക്കുമെന്ന് തോന്നുന്നില്ല, എൻ്റെ ജീവിതത്തിലെ പാപങ്ങൾ അത്ര വലുതാണ്. നോ, ഒരിക്കലുമല്ല. നിങ്ങളെ അന്വേഷിച്ച്, അങ്ങനെ ഒളിക്കുമ്പോഴും അന്വേഷിച്ച് വന്ന് ബന്ധം പുനഃസ്ഥാപിക്കുന്നൊരു ദൈവമാണ് നമ്മുടെ ദൈവം. പിശാച് പറയും, നീ ഇരുളിലേക്ക് ഒളിച്ചോ, പാപത്തിലേക്ക് ഒളിച്ചോ, ലോകത്തിൻ്റെ താൽക്കാലികമായ സുഖങ്ങളിലേക്ക് പൊക്കോ, ഇതൊക്കെ മനുഷ്യനുള്ളൂ, വേറൊന്നും ഇല്ല എന്ന് പറയുമ്പോഴും ഇല്ല, യേശുക്രിസ്തുവിൽ എനിക്ക് സമാധാനമുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു വരണം. ഹല്ലേലൂയ. കർത്താവ് തരുന്ന സമാധാനം നിങ്ങൾക്ക് അനുഭവിക്കുവാൻ പറ്റും. യെശയ്യാപ്രവചനം 54-ാം അധ്യായം 10-ാം വാക്യം, പർവ്വതങ്ങൾ മാറിപ്പോകും, കുന്നുകൾ നീങ്ങിപ്പോകും, എൻ്റെ ദയ നിന്നെ വിട്ടു മാറുകയില്ല, എൻ്റെ സമാധാന നിയമം നിന്നെ വിട്ടു പോകുകയില്ല. ദൈവത്തിൻ്റെ സമാധാനം. യേശു സമാധാന പ്രഭുവല്ലേ, അത്ഭുത മന്ത്രിയല്ലേ, അവൻ അത്ഭുതം ചെയ്യില്ലേ? ചെയ്യും. വിശ്വസിക്ക്. നിങ്ങളുടെ മേൽ, നിങ്ങളുടെ കുടുംബത്തിൻ്റെ മേൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേൽ, നിങ്ങളുടെ ഏതൊക്കെ പ്രശ്നമുണ്ട് അതിലെല്ലാം ഒരു ദൈവിക സൊല്യൂഷൻ ദൈവം തരും. ഉറച്ചിരിക്കെ, കർത്താവ് ദോഷം ചെയ്യല. കയ്പായി ഭവിച്ചതൊക്കെയും ദൈവം നന്മയാക്കി മാറ്റും. യെശയ്യാപ്രവചനം 38-ാം അധ്യായം 17-ാം വാക്യത്തിൽ ഹിസ്കിയാ രാജാവ് പറയുന്നുണ്ട്, സമാധാനത്തിന് എനിക്ക് അത്യന്തം കയ്പായത് ഭവിച്ചു, എങ്കിലും എൻ്റെ സകല പാപങ്ങളെയും നിൻ്റെ പിറകിൽ എറിഞ്ഞു കളഞ്ഞ് എൻ്റെ പ്രാണനെ നാശക്കുഴിയിൽ നിന്നും സ്നേഹത്തോടെ രക്ഷിച്ചിരിക്കുന്നു. ദൈവം രക്ഷിക്കും, ദൈവം രക്ഷിക്കും. സമാധാനം, എല്ലാ കയ്പും ദൈവം സമാധാനമാക്കി മാറ്റും. ഹല്ലേലൂയ. കർത്താവ് ഒരു അത്ഭുതം നിങ്ങൾക്കൂടി ചെയ്യട്ടെ. ഞാൻ നിങ്ങൾക്കൂടി പ്രാർത്ഥിക്കാം. ഒരു വലിയ സമാധാനത്തിൻ്റെ ഒഴുക്ക് നിങ്ങളിലേക്ക് ദൈവം അയച്ചു തരട്ടെ. പ്രിയ കർത്താവേ, അവിടുന്ന് സമാധാന പ്രഭുവാകിയാൽ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന, ഈ വചനം കേട്ട് പ്രാർത്ഥിക്കുന്ന എൻ്റെ സഹോദരങ്ങൾക്ക് വേണ്ടി, എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. അവർ കടന്നു പോകുന്ന എല്ലാ അസ്വസ്ഥതകളെയും, എല്ലാ ഭീതികളും, എല്ലാ ഭയങ്ങളും, എല്ലാ അസമാധാനങ്ങളും മാറിപ്പോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ അവരുടെ മേൽ, അവരുടെ വിഷയങ്ങളുടെ മേൽ ഒരു ദൈവത്തിൻ്റെ സമാധാനം നിറയട്ടെ. സമാധാനത്തിൻ്റെ വാഴ്ച ഉണ്ടാകട്ടെ.
കർത്താവേ, നിന്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നത് പോലെ സമാധാനത്തിന്റെ ദൈവമോ വേഗത്തിൽ സാത്താനെ നിങ്ങളുടെ കാൽക്കീഴെ ചതച്ചു കളയും. യേശുവിൻ്റെ നാമത്തിൽ ആ സാത്താന്റെ ശക്തികളെ ഞങ്ങൾ ചതച്ചു കളയുകയാണ്. സമാധാനം വായട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. സമാധാനമാകുന്നുണ്ടല്ലോ അല്ലേ? ഈ വചനം നിങ്ങൾ കേൾക്കണം. വീണ്ടും ദൈവ സമാധാനം കൊണ്ട് ദൈവം നിറയ്ക്കും. കുറേ പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം ഈ സന്ദേശം. God bless you. Have a peaceful day.